ദേശാഭിമാനി മുഖപ്രസംഗം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയൊൻപത്. ക്രൈസ്തവ വേട്ടയിൽ തകരുന്നത് ഭരണഘടനാ വാഴ്ച. രാജ്യത്ത് പൊതുവെ ഭരണഘടനാ വാഴ്ച അപകടത്തിലാണെന്ന ആശങ്ക സ്ഥിരീകരിക്കുന്നതാണ് ഛത്തീസ്ഗഡിലുണ്ടായ ഞെട്ടിപ്പിക്കുന്ന സംഭവം. കേട്ടുകേൾവിയില്ലാത്ത വേട്ടയാണ് മലയാളികളായ പ്രീതി മേരി, വന്ദന ഫ്രാൻസിസ് എന്നീ കന്യാസ്ത്രീകൾ അവിടെ നേരിടുന്നത്. ഉത്തർപ്രദേശിലെ ആഗ്രയിലേക്ക് പോകാൻ രണ്ട് പെൺകുട്ടികളുമായി ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിലെത്തിയ കന്യാസ്ത്രീകളെ നിർബന്ധിത മതപരിവർത്തനം, മനുഷ്യക്കടത്ത് എന്നീ ഗുരുതര കുറ്റങ്ങൾ ചുമത്തി ജയിലിലടച്ചു. റെയിൽവേ ടി ടിയുടെ നിർദ്ദേശപ്രകാരം ഹിന്ദുത്വ തീവ്രവാദികളും നിയമപാലകരും ചേർന്ന് കന്യാസ്ത്രീകളെ പരസ്യമായി വിചാരണ നടത്തുകയും ചെയ്തു. പ്രായപൂർത്തിയായ തങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം ജോലിക്ക് പോവുകയാണെന്ന് നാല് പെൺകുട്ടികളും പറഞ്ഞെങ്കിലും ബജ്രംഗദൾ തീവ്രവാദികളുടെ ആജ്ഞപ്രകാരം പോലീസ് പ്രവർത്തിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. ഭരണഘടന പൗരന്മാർക്ക് ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങൾ ബി ജെ പി ഭരണത്തിൽ നിഷേധിക്കപ്പെടുകയാണെന്ന് ഈ സംഭവം വ്യക്തമാക്കുന്നു. ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിൽ അധിഷ്ഠിതമായ ഫാസിസ്റ്റ് സ്വഭാവമുള്ള സംഘടന ആർ എസ് എസ് ആണ് മോദി സർക്കാരിനെ നയിക്കുന്നത്. മുസ്ലിങ്ങളും കമ്മ്യൂണിസ്റ്റുകാരും എന്ന പോലെ ക്രൈസ്തവരും തങ്ങളുടെ ആഭ്യന്തര ശത്രുക്കളാണെന്ന് ആർ എസ് എസ് സർസംഘചാലകായിരുന്ന ഗോൾവാൾക്കർ എഴുതിയ വിചാരധാരയിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മനുഷ്യത്വത്തിന്റെയും സേവനത്തിന്റെയും പേരിൽ മതപരിവർത്തനം മാത്രമാണ് ക്രൈസ്തവ പാതിരിമാരുടെയും മിഷണറിമാരുടെയും ലക്ഷ്യമെന്നും അതിന് തടയിടണമെന്നുമാണ് ഗോൾവാൾക്കർ ആഹ്വാനം ചെയ്തത്. രാജ്യത്ത് പല ഭാഗങ്ങളിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറുകളിൽ തന്നെ ക്രൈസ്തവർക്ക് നേരെ സംഘപരിവാർ ആക്രമണങ്ങൾ വ്യാപകമായി. മതപരിവർത്തനം ആരോപിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റി ഒൻപത് കാലത്ത് ഗുജറാത്തിലെ ദാങ്സിൽ ക്രൈസ്തവരെ ആക്രമിച്ചു. ഒഡീഷയിൽ കുഷ്ഠരോഗികളുടെയും ആദിവാസികളുടെയും ക്ഷേമത്തിനായി അഹോരാത്രം പ്രവർത്തിച്ച ഗ്രഹാം സ്റ്റുവർട്ട് സ്റ്റെയിനെയും ഒൻപതും ഏഴും വയസ്സുള്ള രണ്ട് മക്കളെയും ചുട്ടുകൊന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജനുവരിയിലാണ്. ഒഡീഷയിലെ കാന്തമാലിൽ രണ്ടായിരത്തി എട്ടിൽ നടന്ന ക്രൈസ്തവ വിരുദ്ധ കലാപത്തിൽ കന്യാസ്ത്രീകളടക്കം നൂറുകണക്കിനു പേർ ഇരകളായി. കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാർ രൂപീകരിച്ചതോടെ ഗോൾവാൾക്കറുടെ ആഹ്വാനം നടപ്പാക്കാൻ സംഘടിത നീക്കമായി. ബി ജെ പിക്ക് ഭരണം ലഭിച്ച സംസ്ഥാനങ്ങളിൽ കിരാത വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയ മതപരിവർത്തന നിരോധന നിയമങ്ങൾ നടപ്പാക്കുന്നത് ഈ പശ്ചാത്തലത്തിലാണ്. വനവാസി കല്യാൺ ആശ്രം എന്ന സംഘടനയ്ക്ക് ആർ എസ് എസ് രൂപം നൽകിയത് തന്നെ ആദിവാസി മേഖലകളിൽ ക്രൈസ്തവ മിഷണറി പ്രവർത്തനം തടയാനാണ്.
യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി പതിനാല് മുതൽ ഇതുവരെ രാജ്യത്ത് ക്രൈസ്തവർക്ക് നേരെ നാലായിരത്തി മുന്നൂറ്റി പതിനാറ് ആക്രമണങ്ങളുണ്ടായി. വർഷം തോറും ഇത് വർദ്ധിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുന്നൂറ്റി മുപ്പത്തിനാല് ആക്രമണമാണ് നടന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എണ്ണൂറ്റി മുപ്പത്തിനാലെണ്ണം ആയി അതിക്രമങ്ങൾ. കഴിഞ്ഞ ഈസ്റ്റർ വിശുദ്ധ വാരത്തിൽ ഡൽഹി സേക്രഡ് ഹാർട്ട് പള്ളിയിലേക്കുള്ള കുരിശിന്റെ വഴിക്ക് പോലീസ് അനുമതി നിഷേധിച്ചു. കൊലവിളിയുമായി വാളും ദണ്ടുമുയർത്തിയുള്ള പ്രകടനങ്ങൾക്കും ഘോഷയാത്രകൾക്കും ഹിന്ദുത്വ സംഘടനകൾക്ക് നിർബാധം അനുമതി നൽകുമ്പോഴാണിത്. കേരളമൊഴികെയുള്ള സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർ അരക്ഷിതാവസ്ഥയിലാണെന്ന് സഭാകേന്ദ്രങ്ങൾ പറയുന്നു. പല സംസ്ഥാനങ്ങളിലും വൈദികർക്കും കന്യാസ്ത്രീകൾക്കും സഭാവസ്ത്രം ധരിച്ച് പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയായി. ജാർഖണ്ഡിൽ ആദിവാസി ക്ഷേമത്തിനായി പ്രവർത്തിച്ച ഫാദർ സ്റ്റാൻ സ്വാമിയെ കോവിഡ് കാലത്ത് മഹാരാഷ്ട്രയിൽ ജയിലിലടച്ച് കൊലപ്പെടുത്തിയത് മനുഷ്യസ്നേഹികൾക്ക് നീറുന്ന ഓർമ്മയാണ്. കേന്ദ്രത്തിലും വിവിധ സംസ്ഥാനങ്ങളിലും ബി ജെ പി അധികാരത്തിലേറിയതും ഭരണം നിലനിർത്തുന്നതും വ്യാജ പ്രതീതികൾ സൃഷ്ടിച്ചാണ്. മതവിദ്വേഷം, വികസനത്തിന്റെ പേരിലുള്ള കപട വാഗ്ദാനങ്ങൾ എന്നിവയാണ് ബി ജെ പിയുടെ പ്രചാരണായുധങ്ങൾ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈസ്റ്റർ ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സേക്രഡ് ഹാർട്ട് പള്ളി സന്ദർശിച്ചതും അവിടെ മരം നട്ടതും വലിയ വാർത്തയായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ക്രിസ്മസ് ദിനത്തിൽ കേന്ദ്രമന്ത്രിയും ബി ജെ പി അധ്യക്ഷനുമായ ജെ പി നദ്ദയും സേക്രഡ് ഹാർട്ട് പള്ളി സന്ദർശിച്ചു. ഇതെല്ലാം നാടകമായിരുന്നെന്ന് ഓരോ നാൾ കഴിയുന്തോറും വ്യക്തമാവുകയാണ്. മുസ്ലിം വിരുദ്ധ പ്രചാരണം നടത്തി ആർ എസ് എസുമായി സഹകരിക്കാൻ തയ്യാറാകുന്ന ചിലർ ഇനിയെങ്കിലും നാസിസത്തിനെതിരെ നിലകൊണ്ട ഫാദർ മാർട്ടിൻ മുള്ളമോളറുടെ "അവർ എന്നെ തേടിയെത്തിയപ്പോൾ എനിക്ക് വേണ്ടി നിലകൊള്ളാൻ ആരും അവശേഷിച്ചിരുന്നില്ല" എന്ന വരികൾ ഓർമ്മിക്കുന്നത് നല്ലതാണ്.